തട്ടിപ്പുകാരെ സാമൂഹ്യമായി ഒറ്റപ്പെടുത്തുക എന്ന ജോയി കളരിക്കൽ. പാലാ ളാലം പാലത്തിൽ നിന്നും ടൗൺ ചുറ്റി നടത്തിയ റോഡ് ഷോയും തുടർന്ന് നടന്ന ജാഗ്രതാ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ജോയി കളരിക്കൽ.
സമൂഹത്തിൽ തട്ടിപ്പ് നടത്തി പാവപ്പെട്ടവരുടെ പണം കവരുന്ന തട്ടിപ്പ് വീരന്മാരെ സാമൂഹ്യമായി ഒറ്റപ്പെടുത്തണമെന്ന് പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൽ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരു പ്രതിഭാസമാണ് തട്ടിപ്പുകൾ. അത് പലവിധമാണ്, പല രൂപത്തിലാണ് തട്ടിപ്പുകൾ നടക്കുന്നത്. അതിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടത്തിലുള്ള ഒരു തട്ടിപ്പാണ് ഓൺലൈൻ തട്ടിപ്പുകൾ. നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റ്, മാനുവലായിട്ട് വിവിധ സർവീസ് സഹകരണ ബാങ്കുകളിലും അല്ലാതെയും ഒക്കെയായിട്ട് അനവധിയായ തട്ടിപ്പുകൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ 6-7 വർഷക്കാലം. ഈ 6-7 വർഷക്കാലത്ത് നടക്കുന്ന തട്ടിപ്പുകൾ കോടാനും കോടികൾ തട്ടിപ്പ്. സാധാരണക്കാരൻ നേരം വെളുത്ത് വയ്യോളം കിടന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അനവധി നിരവധിയായ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഭാവിയിലെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവരെ വിവാഹം നടത്തുന്നതിന് വേണ്ടിയും അവർ നല്ല വീട് വെച്ച് കൊടുക്കുന്നതിനും അങ്ങനെ ഉന്നത വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതിനും വേണ്ടിയിട്ടൊക്കെ നമ്മൾ സ്വരൂപിച്ച് പല പല തുള്ളിയായിട്ട് സ്വരൂപിച്ച് വെക്കുന്ന ആ ധനമാണ് ഇത്തരം തട്ടിപ്പുകാർ കൊണ്ടുപോകുന്നത്.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടിക്കണക്കിന് പണം തട്ടി കബളിപ്പിക്കപ്പെട്ട ആളുകളുടെ നേതൃത്വത്തിൽ പാലാ ളാലം പാലത്തിൽ നിന്നും ടൗൺ ചുറ്റി നടത്തിയ റോഡ് ഷോയും തുടർന്ന് നടന്ന ജാഗ്രതാ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ജോയി കളരിക്കൽ. പാലാ സ്വദേശി രാജേഷ് ഐവിയും കരികുന്നം സ്വദേശി മനുമോൻ ജോസുമാണ് കാസർകോട് മുതൽ തിരുവനന്തപുരം വരെയുള്ള നൂറുകണക്കിന് ആളുകളിൽ നിന്നായി കോടികൾ തട്ടിച്ചു മുങ്ങിയത്. ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും സ്വത്തുവകകൾ കണ്ടുകെട്ടണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം നടത്തിയത്. ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ഡേവിഡ് ജോർജിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ കൺവീനർ പി പി അനിൽകുമാർ, കെ കെ ബാലകൃഷ്ണപിള്ള, K N Kanakatharam, Vimalkumar എന്നിവർ സംസാരിച്ചു. ശരത് ചന്ദ്രൻ സ്വാഗതവും ലതീഷ് രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. i4U news, Pala.